നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാള സിനിമാ ലൊക്കേഷനുകളിലെ കാരവൻ തന്നെയാണ് ഇപ്പോൾ താരം. കാരവനുള്ളിൽ നടക്കുന്നതെന്ത്? ഷക്കീലയാണ് കാരവൻ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. എല്ലാത്തരം ലൈംഗികാതിക്രമങ്ങളും നടക്കുന്ന മുഖ്യ കേന്ദ്രം ലൊക്കേഷനുകളിലെ കാരവനാണ് എന്ന് ഷക്കീല തുറന്നടിച്ചു. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നയിടം. കേരളത്തെ നടുക്കിക്കൊണ്ട് തൊട്ടു പിന്നാലെ തെന്നിന്ത്യയിലെ പ്രമുഖ നടി Radhika Sarathkumar ചിലതൊക്കെ തുറന്നു പറഞ്ഞു. കാരവനുള്ളിൽ നിന്ന് വസ്ത്രം മാറുന്ന നടികളുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ചിത്രീകരിക്കുന്ന ശൈലി കേരളത്തിലുണ്ട്. എന്നിട്ടത് പ്രത്യേക ഫോൾഡറുകളിൽ ഓരോ നടിമാരുടെ പേര് വെച്ച് അവർ മൊബൈൽ ഫോണുകളിൽ സൂക്ഷിക്കുന്നു. സെറ്റിലെ പുരുഷന്മാരത്രയും കൂടിയിരുന്ന് ഈ നഗ്നത കണ്ട് ആസ്വദിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു Radhika Sarathkumar തുറന്നടിച്ചത്. അതിന് തൊട്ടു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു റീൽസ് വൈറലാകുന്നു. ബഡായി ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റ് പ്രോഗ്രാമിനിടെ mukesh പൊട്ടിച്ച ഒരു തമാശ.
പുതിയ
രാമലീലയുടെ ഒരു കാര്യം പെട്ടെന്ന് ഓർത്തെന്ന് പറഞ്ഞാൽ, ഒരു കാരവാനിനകത്ത് രണ്ട് പോർഷനാണ്. ഒരു പോർഷനിൽ നമ്മളെല്ലാവരും കൂടെ ഇരിക്കും, രാത്രി നൈറ്റ് ഷൂട്ടിംഗ് ആണ്. ഇപ്പുറത്തെ പോർഷനിൽ രാധികയാണ്, രാധികയും രാധികയുടെ അസിസ്റ്റൻസും കൂടെ. അപ്പൊ രാധിക മൂന്നാം ദിവസം എന്നെ വിളിച്ചു ചോദിച്ചു, എന്താണ് അപ്പുറത്ത് പാതിരാത്രി വരെ ഇത്രയും ചിരി ഞാൻ കണ്ടിട്ടില്ല.
ചിരി ബഹളം.
അപ്പൊ ഞാൻ പറഞ്ഞു, കോമഡി ടൈം.
mukesh ഉം സിദ്ദിഖുമിരിക്കുന്നു അടുത്തടുത്ത്. ബഡായി ബംഗ്ലാവിലെ അവതാരകയോട് mukesh ഒരു വിശേഷം പറയുന്നു, 2017 രാമലീല ലൊക്കേഷൻ സെറ്റിനെ കുറിച്ച്. അവിടെയുള്ള കാരവൻ്റെ ഒരു ഭാഗത്ത് Radhika Sarathkumarനായിരുന്നു അന്ന് സ്ഥലം നൽകിയത്. മറുഭാഗത്ത് ഞങ്ങൾ കുറച്ചുപേർ പൊട്ടിച്ചിരിച്ചിരിക്കാറുണ്ട് എന്ന് mukesh പറയുന്നു. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാമത്തെ ദിവസം Radhika Sarathkumar എന്നെ വിളിച്ച് നിങ്ങൾ എന്തിനാണ് ഇത്ര ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഇതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാകുന്നത്. 2017 രാമലീല എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ആ കാരവനിൽ അന്ന് നടന്നതെന്ത് എന്ന് സംശയം ബാക്കിയാണ്. ആ കാരവൻ്റെ ഒരു ഭാഗം Radhika Sarathkumarന് നൽകിയിരുന്നു. പിന്നീട് ഈ കാരവൻ ഒഴിവാക്കിയാണോ Radhika Sarathkumar ഹോട്ടൽ മുറിയിലേക്ക് പോയത്? mukesh ഉമായുള്ള സംഭാഷണം mukesh പറഞ്ഞതായിരുന്നോ അതോ മറ്റെന്തെങ്കിലുമായിരുന്നോ? Radhika Sarathkumarന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച് അന്വേഷിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഇതൊരു പഴയ സംഭവമാണ്, ഇനി അത് കുത്തിപ്പൊക്കാൻ തനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ രാധിക വിശദീകരിച്ചു. 46 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. വളരെ മോശമായി പെരുമാറാൻ ശ്രമിച്ച ഒരുപാട് പേരുണ്ട് ഈ മേഖലയിൽ. നോ എന്ന് പറയാൻ പെൺകുട്ടികൾ പഠിക്കണം. ഇപ്പോഴെല്ലാം പെൺകുട്ടികളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. പല നടിമാരുടെയും കഥകിൽ മുട്ടുന്നത് താൻ നേരിൽ കണ്ടിട്ടുണ്ട്. എത്രയോ പെൺകുട്ടികൾ എൻ്റെ മുറിയിൽ വന്ന് സഹായിക്കണം എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഞാൻ കണ്ടത് ഞാൻ തുറന്നു പറയാം. കുറേ പേർ ഒരിക്കൽ എന്തോ വീഡിയോ ഒരുമിച്ചിരുന്ന് കാണുന്നു. ഇതെന്താണ് കാണുന്നത് എന്ന് ഞാൻ ഒരാളോട് ചോദിച്ചു.
എല്ലാ കാരവനിലും ഒളിക്യാമറ വെച്ച് പെൺകുട്ടികൾ വസ്ത്രം മാറുന്നത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും നടിമാരുടെ പേര് വെച്ച് ഫോൾഡർ തിരഞ്ഞാൽ ആ വീഡിയോ കാണാനാകുമെന്നും അയാൾ എന്നോട് പറഞ്ഞു. ഏത് സിനിമയുടെ ലൊക്കേഷനിലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നീട് എനിക്ക് കാരവനിൽ പോകാൻ ഭയമായിരുന്നു. ഞാൻ പിന്നീട് കാരവനിലേക്ക് പോയിട്ടില്ല. ഹോട്ടൽ മുറി തന്നെ മതി എന്ന് നിർമ്മാതാവിനോടും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനോടുമൊക്കെ പറയും. പെൺകുട്ടികൾ വസ്ത്രം മാറുന്ന വീഡിയോ കണ്ടു. പിന്നീട് ബഹളം വെച്ച് ഇക്കാര്യം എല്ലാവരെയും അറിയിച്ചു. എല്ലാവരെയും വിളിച്ച് ഇത് ശരിയല്ലെന്നും ചെരുപ്പൂരി അടിക്കുമെന്നും ഞാൻ പറഞ്ഞു. ഭയങ്കര ദേഷ്യം വന്നിരുന്നു. പിന്നീടാണ് കാരവൻ പൂർണ്ണമായി ഒഴിവാക്കിയത്. അനിയൻ ബാബ, ചേട്ടൻ ബാബ, രഥോത്സവം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച കസ്തൂരിയെ നമുക്ക് ഓർമ്മയുണ്ട്. കസ്തൂരി നേർക്കുനേരാണ് വിമർശനങ്ങൾ ഉയർത്തുന്നത്. മലയാളത്തിലെ ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് ഉത്തരം പറയാൻ മോഹൻലാലിനും സുരേഷ് ഗോപിക്കുമൊക്കെ ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഇപ്പോൾ കസ്തൂരി പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി ചോദ്യങ്ങളോട് ദേഷ്യപ്പെടുന്നതിന് പകരം ഉത്തരം നൽകണം. ആരോപണമുയർന്ന സാഹചര്യത്തിൽ mukesh MLA സ്ഥാനം രാജിവെക്കണം. മോഹൻലാലിന് എന്തുകൊണ്ട് ഉത്തരമില്ല? തൻ്റെ സിനിമയിൽ സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നില്ല എന്ന് പറയാൻ മോഹൻലാൽ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? അമ്മയിൽ നിന്ന് രാജിവെച്ച് എല്ലാവരും ഓടിയതെന്തുകൊണ്ട്? സുരേഷ് ഗോപിക്ക് കേരളത്തിലെ വോട്ടർമാരോട് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തുറന്ന് സംസാരിക്കണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ഗോസിപ്പല്ല, ഔദ്യോഗിക റിപ്പോർട്ടാണ്. മലയാളത്തിൽ അവസാനം ചെയ്ത സിനിമയിൽ നിന്ന് തനിക്ക് ദുരനുഭവം നേരിട്ടു. പ്രൊഡക്ഷൻ കൺട്രോളർ പലപ്പോഴും അതിൻ്റെ പേരിൽ ദേഷ്യപ്പെട്ടു. 2 ദിവസത്തിന് ശേഷം ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും താൻ പോയി എന്ന് കസ്തൂരി പറയുന്നു. കണ്ണീരോടെയാണ് മലയാളത്തിലെ സെറ്റിൽ നിന്ന് താൻ മടങ്ങിയത്. നിരവധി നടികളാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. അതിനിടയിൽ തിരുവനന്തപുരത്ത് വെച്ച് മോഹൻലാൽ നടത്തിയ മാധ്യമ സമ്മേളനം അത് അമ്പെ പരാജയപ്പെട്ടത് മോഹൻലാലിന് വലിയ ക്ഷീണമായി. കുറ്റസമ്മതം പോലെയായിരുന്നു മോഹൻലാലിൻ്റെ മാധ്യമ സമ്മേളനം. എന്നാൽ കൃത്യതയോടെ ഉത്തരങ്ങൾ പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. താൻ മാത്രമല്ലല്ലോ, അമ്മ മാത്രമല്ലല്ലോ ഉത്തരവാദി എന്നൊക്കെയാണ് മോഹൻലാൽ വിശദീകരിച്ചത്. ചലച്ചിത്ര ലോകത്തെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന മുടന്തൻ ന്യായമാണ് മോഹൻലാൽ നിരത്തിയത്. തൊട്ടപ്പുറത്ത് നടികളായ നടികളൊക്കെ ശരിവെക്കുകയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. Radhika Sarathkumar ഇൻ്റെ വെളിപ്പെടുത്തൽ ഒരു ഇടിമുഴക്കം പോലെയാണ് കേരളം കേട്ടതെങ്കിൽ ഏത് സിനിമയുടെ സെറ്റിലാണ് ആ ദുരനുഭവമുണ്ടായത് എന്നവർ തുറന്നു പറയണം. അന്ന് ആരൊക്കെയായിരുന്നു നടിമാർ വസ്ത്രം മാറുന്ന നഗ്ന വീഡിയോ കണ്ട് ചിരിച്ചത്? രാമലീലയുടെ സെറ്റിൽ കാരവനുള്ളിൽ നടന്നതെന്താണ്? mukesh ഉം സിദ്ദിഖും കൂടി ബഡായി ബംഗ്ലാവിലിരുന്ന് ബഡായി അടിച്ചതുപോലെ വളരെ നിസ്സാരമായിരുന്നു ആ കാര്യങ്ങൾ. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.